രാജ്യത്ത് സൈബർ തട്ടിപ്പുകൾ പെരുകുകയാണ്. ദിനംപ്രതി നിരവധി ആളുകളാണ് ഇതിന് ഇരകളാകുന്നത്. ഡിജിറ്റൽ അറസ്റ്റ് പോലുള്ള വമ്പൻ സാമ്പത്തിക തട്ടിപ്പുകൾ വാട്സപ്പിലൂടെയാണ് പലപ്പോഴും ഇരകളെ വലയിടുന്നത്. ഈ സാഹചര്യത്തിൽ രാജ്യത്തെ എല്ലാ ജനങ്ങൾക്കും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വാട്സപ്പ് ഉപയോഗിക്കുന്നവർക്കുള്ളതാണ് ഈ മുന്നറിയിപ്പ്. കേന്ദ്ര സർക്കാരിനൊപ്പം എല്ലാ സംസ്ഥാനങ്ങളിലെയും സർക്കാരുകളും സൈബർ തട്ടിപ്പ് കേസുകൾ തടയാൻ എല്ലാ ശ്രമങ്ങളും നടത്തുന്നുണ്ട്. എന്നിരുന്നാലും രാജ്യത്ത് സൈബർ തട്ടിപ്പ് കേസുകൾ ദിനം പ്രതി അതിവേഗം വർദ്ധിച്ചു വരികയാണ്. എന്നാൽ നമ്മൾ സ്വയം ജാഗ്രത പാലിക്കുന്നത് വരെ ഇത്തരം സൈബർ തട്ടിപ്പ് കേസുകൾ കുറയുകയില്ല എന്നാണ് RBI പറയുന്നത്. സൈബർ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന കുറ്റവാളികൾ നിരന്തരം പുതിയ രീതികളിൽ ആളുകളെ വഞ്ചിക്കുന്നുണ്ട്. ഇതിൽ ഡിജിറ്റൽ അറസ്റ്റുകളാണ് മെയിൻ. ഡിജിറ്റൽ അറസ്റ്റിനെ കുറിച്ച് ജാഗ്രത പാലിക്കണം. നിങ്ങളെ ആരെങ്കിലും ഡിജിറ്റൽ അറസ്റ്റ് ഭീഷണിപ്പെടുത്തുന്നുണ്ടോ? എന്നാൽ ഇന്ത്യൻ നിയമത്തിൽ ഡിജിറ്റൽ അറസ്റ്റ് പോലോ ഒന്നില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ വിളിക്കുന്നവരോട് വ്യക്തിപരമായോ സാമ്പത്തികമായോ ആയ കാര്യങ്ങൾ പങ്കുവെക്കരുത്, അല്ലെങ്കിൽ പണമിടപാടുകൾ അവരുമായി നടത്തരുത് എന്ന് സാരം. ഡിജിറ്റൽ അറസ്റ്റ് പോലുള്ള കുറ്റകൃത്യങ്ങൾ കാരണം ആളുകൾക്ക് കോടിക്കണക്കിന് രൂപ നഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല, പരിഭ്രാന്തി മൂലം ചിലർക്ക് ജീവൻ വരെ നഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ആരെങ്കിലും വാട്സപ്പിലോ മറ്റേതെങ്കിലും വീഡിയോ കോൾ ആപ്പ് ഉപയോഗിച്ചോ നിങ്ങളെ വിളിച്ച് ഡിജിറ്റൽ അറസ്റ്റ് ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിയാൽ ആദ്യം അയാളുടെ ഫോൺ നമ്പർ വിച്ഛേദിച്ച് സൈബർ കുറ്റകൃത്യങ്ങളുടെ കേന്ദ്ര ഹെൽപ്പ് ലൈൻ നമ്പറായ 1930 എന്നതിൽ വിളിച്ച് ഇതിനെക്കുറിച്ച് പൂർണ്ണ വിവരങ്ങൾ നൽകുക. അതേസമയം കേരളം സൈബർ തട്ടിപ്പുകൾക്ക് വളക്കൂറുള്ള മണ്ണാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഒരു ദിവസം നഷ്ടപ്പെടുന്നത് 1 കോടിയോളം രൂപയെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. കഴിഞ്ഞ 3 വർഷത്തിനിടെ കേരളത്തിൽ നിന്ന് സൈബർ തട്ടിപ്പുകാർ വിവിധ ഓൺലൈൻ തട്ടിപ്പുകളിലൂടെ 1000 കോടിയിലധികം രൂപ കൊയ്തുവെന്നാണ് ഈ പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. 2022-നും 2024-നും ഇടയിൽ സംസ്ഥാനത്ത് നിന്ന് സൈബർ തട്ടിപ്പുകാർ 1021 കോടി രൂപയാണ് തട്ടിയെടുത്തതെന്ന് ഔദ്യോഗിക കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇതല്ലാത്തവ ഇനിയും ഉണ്ടാകാം. കഴിഞ്ഞ വർഷം മാത്രം സംസ്ഥാനത്ത് നിന്ന് 763 കോടി രൂപയാണ് തട്ടിപ്പുകാർ കൈക്കലാക്കിയത്. 2022-ൽ സൈബർ തട്ടിപ്പുകളിലൂടെ മലയാളികൾക്ക് 48 കോടി രൂപയാണ് നഷ്ടപ്പെട്ടത്. 2023-ൽ അത് 210 കോടിയായി ഉയർന്നു. The new Indian express ആണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സൈബർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് 2024-ൽ സംസ്ഥാനത്ത് 41,426 പരാതികളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇതിലും കൂടുതൽ പേർക്ക് വിവിധ ഓൺലൈൻ തട്ടിപ്പുകളിലൂടെ പണം നഷ്ടപ്പെട്ടിരിക്കാൻ സാധ്യതയുണ്ടെന്നാണ് അധികൃതർ പറയുന്നത്. വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, ഇത്തരം സൈബർ തട്ടിപ്പുകാർ നിങ്ങളുമായി ബന്ധപ്പെടുകയാണെങ്കിൽ തീർച്ചയായും സഹായത്തിനായി 1930 എന്ന നമ്പറിൽ വിളിക്കുക.